ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ പന്ത്രണ്ട് മൂന്ന്, രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. വിശ്വസിക്കുക ഈ തിരുവചനം. ദൈവം കാണിച്ചു തരുന്നത് ഒരു പൊട്ടക്കിണറല്ല, രക്ഷയുടെ കിണറാ. അവിടുന്ന് പറയുന്നു, രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. അവിടുന്ന് സമരിയാക്കാരിയോട് പറഞ്ഞില്ലേ, ഞാൻ നൽകുന്ന ജലം കുടിച്ചാൽ ഇനി നിനക്ക് ദാഹിക്കുകയില്ല. ഒരു രക്ഷയുടെ അനുഭവത്തിലേക്കാ ദൈവം നമ്മെ നയിക്കുന്നത്. ഈ കണ്ണുനീരും കഷ്ടതയുമൊക്കെ മാറിപ്പോകുമെന്നേ. എന്നിട്ട് രക്ഷയാൽ സന്തോഷത്താൽ നിന്നെ ദൈവം നിറയ്ക്കും. ആ രക്ഷയുടെ കിണറ്റിൽ നിന്നും ജലം കോരിയെടുക്കാൻ നിന്റെ ദൈവം നിനക്ക് അവസരം തരും. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം കരുണാമയനല്ലേ? ആ കരുണയുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.